ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? പഴുത്ത മാങ്ങ നമ്മള് കുറച്ച് മൂവാണ്ട മാങ്ങ കോഴിക്കോട് പോയിട്ട് വരുമ്പോ മാങ്ങയില്ലായിരുന്നോ? ആ മാങ്ങ എല്ലാം കൂടെ ചെത്തി എടുക്കുവാണേ, നല്ലപോലെ പഴുത്തു. അത് വെച്ചിട്ട് നമുക്കൊരു മാങ്ങാത്തര ഉണ്ടാക്കാം. മാങ്ങാത്തര ഉണ്ടാക്കുമ്പോ നമ്മള് പായലൊക്കെ ഇട്ടാണ് പണ്ട് കാലത്തുള്ള ഒരു പായൽ ഉരച്ചൊക്കെ ഉണ്ടാക്കുന്നത്. നമ്മുടെ അരിയൊക്കെ വറുത്ത് പൊടിച്ച് അതിൽ ആദ്യം വിതറിയിട്ടിട്ട് പിന്നെ മാങ്ങയുടെ തൊലി കളഞ്ഞ് ഉരച്ചെടുത്ത്. അപ്പൊ എന്നാന്നറിയോ, നമ്മുടെ മാങ്ങ നല്ല മധുരമുള്ളതായിരിക്കണം, അല്ലെ നല്ല ടേസ്റ്റ് ഉള്ളതായിരിക്കണം, അല്ലെ ആ തിരക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് മാങ്ങ കിട്ടിയാൽ പോലും നമ്മൾ അതിനെ ഇതുപോലെ ചെത്തി എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാവേ. ഞാനിപ്പോ ഉണ്ടാക്കുന്ന പായലൊന്നുമല്ല കേട്ടോ, വലിയ സ്റ്റീലിന്റെ പ്ലേറ്റിൽ രണ്ട് ദിവസത്തെ ഉണക്കം അല്ലെ രണ്ടര ദിവസത്തെ ഉണക്കം, നല്ല വെയിലല്ലേ, റെഡിയാവും. എങ്ങനെയാണെന്ന് നോക്കാം, വായോ. ആദ്യം തന്നെ നമുക്ക് മാങ്ങയെല്ലാം നല്ല പോലെ തൊലി കളഞ്ഞിട്ട് പൂളി എടുക്കണം കേട്ടോ. പൂളി എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ച് തരിയില്ലാതെ നല്ല പോലെ അരച്ചെടുക്കണേ. എത്ര നാൾ വേണേലും ഇരുന്നോളും കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ, ഇതിപ്പോ ഞാൻ ഉണ്ടാക്കുന്നത് മോക്ക് കൊടുത്തു വിടാനാ കേട്ടോ. ഈ ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ സീസൺ ആകുമ്പോഴേ കുഞ്ഞുങ്ങൾ അതൊക്കെ തിന്ന് ഇരുന്നതല്ലേ, അപ്പൊ ഇത് അവക്ക് കൊടുത്തു വിടണം. അങ്ങനെ നമുക്ക് വിദേശത്തുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ, അപ്പൊ ഇതുങ്ങൾക്ക് ഈ ചക്കയുടെയും മാങ്ങയുടെയും സമയമൊക്കെ ആകുമ്പോ കൊതി തുടങ്ങും. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കി ആ നാവിലെ ഒരു ചെറിയ രുചിയൊന്ന് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഈ മാങ്ങയെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചോണ്ട് വരാം കേട്ടോ. എല്ലാം ഇങ്ങനെ അരിഞ്ഞെടുക്കണം. മാങ്ങയെല്ലാം നമ്മളിതാ അരച്ച് പൾപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ള സാധനങ്ങളാണ്. അരക്കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങയുടെ നീരും എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചുവട് ച കട്ടിയുള്ള ഒരു ചീനിച്ചട്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൾപ്പ് അതിനകത്തോട്ട് ഒഴിക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇതാക്കണം. നമ്മൾ പായയിലിട്ട് നമുക്ക് ഉരയ്ക്കായിരുന്നു, പക്ഷെ ഓരോ മാങ്ങയ്ക്കും പുളിയുള്ളതും മധുരം കുറഞ്ഞതും ഒക്കെ ഉണ്ടാവുമല്ലോ. പൂജമോൾ എന്നോട് പറഞ്ഞു നല്ല മധുരത്തിൽ അവക്ക് വേണം. അപ്പൊ ഞാൻ അപ്പൊ വിചാരിച്ച് ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് മധുരവും പുളിയൊക്കെ കൺട്രോൾ ആവാൻ കുറച്ച് ചെറുനാരങ്ങ നീരും ഒരു നുള്ളുപ്പും കൂടെയൊക്കെ ചേർത്തിട്ട് നമ്മൾ സെറ്റാക്കി എടുത്ത് പ്ലേറ്റിൽ നമുക്ക് അങ്ങോട്ട് ഇതാക്കി കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് കിട്ടുമല്ലോ. പായൊക്കെ ഉള്ളവർ പഴയ രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ അങ്ങനെ തന്നെ ചെയ്യണം. നമുക്കൊരു പാനിലേക്ക് ഈ മാങ്ങയുടെ പൾപ്പ്, മാങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഞാനിപ്പോ ഇതാ അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പൊ കുറേശ്ശെ ഇട്ട് നോക്കിയിട്ട് നമുക്ക് മധുരം നോക്കിയിട്ട് ബാക്കിയും കൂടെ ഇടാം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ഇത്ര ഇട്ടു, ഒന്ന് നോക്കട്ടെ. ഇനി ഇത് നല്ല പോലെ കുറുക്കി എടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ പൾപ്പാക്കി എടുത്തിട്ട് പ്ലേറ്റിൽ നിരത്തി നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ അപ്പം മാങ്ങയുടെ ടേസ്റ്റ് അതാണ്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറുക്കി എടുത്തിട്ട് പുളിയും നോക്കി മധുരവും നോക്കി, വേണമെങ്കിൽ ഇച്ചിരി മധുരവും കൂടെ ചേർത്ത് അങ്ങനെയൊക്കെ. പിന്നെ നല്ല മാങ്ങയാണെങ്കിൽ ഇല്ലേ, അങ്ങനെ തന്നെ നമുക്ക് പൾപ്പാക്കിയിട്ട് പ്ലേറ്റിൽ നിരത്താവേ. ഇതിപ്പോ മൂവാണ്ട മാങ്ങയാ, പുളിയും മധുരവും ഉണ്ടാവും. അത് വേണമല്ലോ നമുക്ക് ഈ മാങ്ങാത്തരയ്ക്ക്. എപ്പോഴും മാങ്ങാത്തര കഴിക്കുമ്പോൾ ഒരു പുളിയും മധുരവും ഒക്കെ വേണ്ടേ. രണ്ട് മാങ്ങ കിട്ടിയാൽ പോലും നിങ്ങളിങ്ങനെ പ്ലേറ്റിലൊന്ന് വെച്ച്, ഇപ്പൊ വെയിലുണ്ടല്ലോ, ഉണ്ടാക്കി നോക്കണം കേട്ടോ. മാങ്ങാ പഴുപ്പിന്റെ ജലാംശമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇതാ ഒരു ചെറുനാരങ്ങയുടെ നീരാണ് ഞാൻ ഒഴിക്കുന്നത്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു പിഞ്ചുപ്പും കൂടെ ഇടണേ, ഇതാ ഒരു പിഞ്ചുപ്പ്, ഒരു ടേസ്റ്റിന് വേണ്ടി കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് തിള വന്ന് കുറുകട്ടെ. അതിനുശേഷം സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഒന്നും കൂടെ നമുക്ക് ടേസ്റ്റ് ഒക്കെ ഒന്ന് നോക്കണേ. അങ്ങനെ നമ്മുടെ മാങ്ങാ പൾപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പതിയെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. നല്ല വെയിലുള്ളപ്പോഴേ ഈ പണി ചെയ്യാവുള്ളൂ കേട്ടോ. നല്ല വെയിലത്ത് വെച്ചാൽ ഒരു രണ്ട് ദിവസം കൊണ്ട്, രണ്ട് രണ്ടര ദിവസം കൊണ്ട് എല്ലാം സെറ്റാവും. രണ്ട് ദിവസം തന്നെ മതിയാവും നല്ല വെയിലാണെങ്കിൽ. ഓഫ് ചെയ്തു കേട്ടോ, സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തു. നമ്മുടെ പൾപ്പൊക്കെ കണ്ടോ, ജലാംശമൊക്കെ അങ്ങോട്ട് നല്ല പോലെ വറ്റി കുറുകിയിട്ടുണ്ടേ. ഇവിടെ വേണമെങ്കിൽ കുറുക്കാം, പക്ഷെ നമുക്ക് എത്ര പ്ലേറ്റിൽ നിർത്തണം, എത്ര പേർക്ക് കൊടുക്കണം അല്ലേ. ഇതൊന്ന് തണുക്കട്ടെ. ആ സമയത്ത് നമുക്ക് എന്നാ ചെയ്യണമെന്നറിയോ, നമ്മൾ രണ്ട് തട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിനകത്ത് നമുക്ക് ഇച്ചിരി എണ്ണ ഒന്ന് തടവി കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്നും തേക്കരുത്, നെയ്യും തേക്കരുത്. ഞാനിപ്പം ഓയിലാണ് കേട്ടോ, വെജിറ്റബിൾ ഓയിലാണ് തേക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാല് സ്റ്റീലിന്റെ തട്ടാണെങ്കിൽ നമുക്ക് നേരിട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ പരത്താം. അലൂമിനിയത്തിന്റെ തട്ടാണെങ്കിൽ ഇല്ലേ, അതിനകത്ത് ഓയിൽ പേപ്പർ ഇല്ലേ, അത് വെച്ചിട്ട് വെക്കാവുള്ളൂ കേട്ടോ. ഇതിപ്പോ ഞാൻ ചീനിച്ചട്ടി ഇങ്ങനെ ഇൻഡാലിയത്തിന്റെ എടുത്തെങ്കിലും വേഗം തന്നെ മാറ്റുമല്ലേ, അതിനകത്ത് വെച്ചോണ്ടിരിക്കുന്നില്ലല്ലോ. കണ്ടോ, ബട്ടറൊന്നും തേക്കരുത് കേട്ടോ, അത് ടേസ്റ്റ് ശരിയായി കിട്ടത്തില്ല. എൻ്റെ കയ്യിലുള്ള സ്റ്റീലിന്റെ പാത്രം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പിന്നെ പ്ലേറ്റുകളൊക്കെയാണ്. ഇതിനകത്ത് നമുക്കൊന്ന് ഒഴിക്കാം. ഇങ്ങനെ തീരെ നൈസായിട്ട് പരത്തണം കേട്ടോ, എല്ലാ സൈഡിലും ഇങ്ങനെ ഒരേ ലെവലിൽ തന്നെ കിട്ടണം കേട്ടോ. കണ്ടോ, നമ്മളിങ്ങനെ ഒരേ ലെവലില് പരത്തി ഇങ്ങനെ കൊടുക്കണം കേട്ടോ.
മാങ്ങാത്തര എല്ലാം ദാ മുറ്റത്ത് കൊണ്ട് വെച്ചേക്കുവാണേ. ഇതുപോലെയുള്ള ഈ സിമെന്റിന്റെ പുറത്ത് വെക്കുവാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. ഈ സിമെന്റിലുള്ള ചൂടും കൂടെ അടിക്കുമ്പോ നല്ലപോലെ. ഞാൻ ഇതുപോലെ പല പാത്രത്തിലാക്കി വെച്ചേക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ പാത്രത്തിലേത് കൊടുത്താൽ മതിയല്ലോ. നല്ല വെയിലുണ്ട്, ഈ വെയിലത്ത് അങ്ങോട്ട് ഇരിക്കട്ടെ. അപ്പൊ പഴയ നമ്മുടെ ഷാളില്ലേ, അതങ്ങ് വിരിച്ചിട്ടാ മതിയേ. അത് അതിന്റെ പുറത്തങ്ങ് ഇരുന്നോട്ടെ. അല്ലെങ്കിലില്ലേ പൊടി അടിക്കുവോ പൊടി വീഴുവോ ഒക്കെ ചെയ്താല് ബുദ്ധിമുട്ടല്ലേ. നല്ല വെയിലുള്ളതുകൊണ്ട് രണ്ടു ദിവസം കൊണ്ട് ശരിയാവുമായിരിക്കും, നമുക്ക് നോക്കാം. ഇപ്പം വെയിലത്ത് വെക്കാനൊക്കെ ഉള്ള സൗകര്യം ഇല്ല എങ്കിൽ ഓവനകത്തും വെക്കാം കേട്ടോ. അത് നമ്മളിങ്ങനെ ഒറ്റയടിക്ക് ഉണക്കി എടുക്കുവല്ല, ആദ്യമേ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമ്മൾ ഒന്ന് സെറ്റാക്കി, അതിനുശേഷം അതെടുത്ത് മാറ്റിയിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അല്ലെ തണുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉണക്കൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട്, ഞാൻ ഇതുവരെ വെച്ച് നോക്കിയിട്ടില്ല, അങ്ങനെയും ചെയ്യാം. ഞാൻ അത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ ഇരിക്കട്ടെ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാം ഷീറ്റ് ഇങ്ങനെ ചുരുട്ടിയെടുത്ത് മുറിച്ച് കഴിക്കാം. നമ്മളങ്ങനെ വെയിലത്ത് വെച്ചിരുന്ന മാങ്ങാത്തര മഴ ഉച്ച കഴിഞ്ഞ് പെയ്തത് കൊണ്ട് നമുക്കൊരു മൂന്ന് നാല് ദിവസം എടുത്തു കേട്ടോ ഇതൊന്ന് ഉണങ്ങി കിട്ടാനേ. ഇപ്പൊ ദാ നല്ല സെറ്റായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് താണ്ട കേട്ടോ അടത്തിയെടുക്കാവേ. പക്ഷെ ഉണ്ടല്ലോ, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നുള്ളിയും പറിച്ചൊക്കെ തിന്ന് നോക്കി സൈഡ് കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്. ഇനിയും ഈ പ്രാവശ്യം ഇനിയും ഉണ്ടാക്കൽ നടക്കുമോന്ന് എനിക്കറിയത്തില്ല. കാര്യം എന്ന് വെച്ചാൽ മഴക്കാലം പോലെയായി ഇപ്പം. ഉച്ച കഴിഞ്ഞ ഒരു രണ്ട് മണി മുതൽ നമുക്കിവിടെ മഴയാണേ. എന്തായാലും അടുത്ത വർഷം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു സാധനം കേട്ടോ നമ്മുടെ മാങ്ങാത്തര വരുന്ന വരവ്. പായും വേണ്ട, അതുപോലെ തന്നെ വേറെ ഒരു സംവിധാനങ്ങളും വേണ്ട, നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കിതില്ലേ കൊടുത്തു വിടണമെങ്കിൽ ഇങ്ങനെ ചെറിയ പീസാക്കി ചുരുട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ കേട്ടോ ഇങ്ങനെ അങ്ങോട്ട് വരഞ്ഞു കൊടുക്കാവേ. എന്നാ ടേസ്റ്റാന്നറിയോ ശരിക്കും പറഞ്ഞാല്. നമ്മൾ ഈ വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്തപ്പോ ഇത് തുടങ്ങേണ്ടിയ പരിപാടിയായിരുന്നു. കുറേ ഉണ്ടാക്കി അങ്ങ് വെക്കായിരുന്നു. പക്ഷെ അപ്പോഴത്തേനും നമുക്ക് മാങ്ങയും കുറവായിരുന്നു. ഞാൻ പല സൈസ് മാങ്ങയിലും ഉണ്ടാക്കി നോക്കി കേട്ടോ. മൂവാണ്ടൻ മാങ്ങയാണ് സൂപ്പർ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ചുരുട്ടി ഇങ്ങനെ റോളാക്കി എടുക്കാം. ഇനി അത് ചുരുട്ടി പിടിച്ച് തിന്നുവോ മുറിച്ച് തിന്നുവോ എന്ത് വേണേ ചെയ്യാം. അടുത്ത പ്ലേറ്റിലേയും കൂടെ എടുക്കാവേ.
ഇത് സ്ക്വയറായിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കുവോ. ഇതിപ്പോ ഞാനിങ്ങനെ റോൾ ചെയ്തെടുത്തേ ഉള്ളേ. അങ്ങനെ നമ്മുടെ അതേ മാങ്ങാത്തരയെല്ലാം മുറിച്ച് ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഏത് ഷേപ്പിൽ വേണേലും നമുക്ക് ചുരുട്ടി എടുക്കാം, മുറിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പം ഞാനിങ്ങനെ എല്ലാവർക്കും കൊടുക്കുമ്പോഴേ രണ്ട് പീസ് വെച്ച് പിള്ളേർക്കൊക്കെ കൊടുത്തു വിടുമ്പോൾ കൊണ്ടുപോകാനും എളുപ്പമുണ്ടല്ലോ. അപ്പൊ അതാ നോക്കിയേ, മാങ്ങാത്തര ഇവിടെ റെഡിയായി. നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിന് വലിയ പാടും പണിയും ഒന്നുമില്ല. നല്ല വെയിലുള്ള ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഉണ്ടാക്കി അങ്ങോട്ട് എടുത്ത് ഉണക്കുക, അത്രേ ഉള്ളൂ. കുറച്ചൊന്ന് കഴിച്ചു നോക്കണ്ടേ? ഇതാ ഒരു കഷ്ണം മുറിച്ചെടുത്താണേ, കണ്ടോ? കഴിച്ചു നോക്കാം. ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാ. ഒരു പാടും പണിയും ഒന്നുമില്ല, ഇത്ര പണിയേ ഉള്ളൂ. സൂക്ഷിച്ചു വെക്കുക. വീട്ടുകാർ വരുമ്പോഴോ മക്കൾക്ക് കൊടുത്തു വിടാനോ ഒക്കെ ചെയ്യാം. നല്ല രസമുണ്ട്. ഉണ്ടാക്കി നോക്കണേ കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.